അമ്മേ, സാധനങ്ങളെല്ലാം റെഡിയല്ലേ?
എന്നടാ എല്ലാം റെഡിയാണ്, എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
എല്ലാം പാക്ക് ചെയ്ത് വെച്ചിട്ടില്ലേ? എന്നാ നമുക്ക് പോവാം.
ഉം, പോടാ അവിടുന്ന്, എന്നെ കൊണ്ടുപോകില്ല, ഒന്നുമില്ല, ചുമ്മാ.
ആ മിറ റെഡിയാണ് കേട്ടോ.
അതെ അതെ അതെ
ഞങ്ങൾ ഇന്ന് ഒരു cousins ട്രിപ്പാണ് കേട്ടോ.
അതെ അതെ.
ഇന്ന് അമ്മമാരും അങ്കിളുമാരും ആന്റിമാരും ആരും ഇല്ല. ചാച്ച കേട്ടോ, നിങ്ങളാരും ഇല്ലാന്ന്. ഞങ്ങൾ ഞങ്ങൾ കസ് ആ
ഇന്നത്തെ ട്രിപ്പിന് നമ്മളില്ലേ ചാച്ചാ, ഇവര് യൂത്തുകളൊക്കെ കൂടെ പോവാ.
യൂത്ത് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ cousins എല്ലാവരും, കസിൻസും പിന്നെ നമ്മുടെ മരുമക്കളും അങ്ങനെയുള്ള എല്ലാവരും കൂടെ ഇന്ന് ഒരു ഗെറ്റ് ടുഗെദർ ആണ് കേട്ടോ.
അതെ അതെ അതെ
നമ്മുടെ ഒരു ഒരു ചെറിയൊരു വില്ല നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ അതെ
ഒരു ഫാം ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു ഫാം ഹൗസ് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മുടെ കസ് ആ ഇവിടെ നമ്മുടെ തെക്കും ഭാഗത്താണ് തൊഴിൽ അടുത്ത് നൈറ്റ് അവിടെ സ്റ്റേ ആണ് കേട്ടോ.
വലിയ ദൂരമൊന്നുമില്ല ചേച്ചി ഇവിടുന്ന് അല്ലേ?
ദേ ബാഗൊക്കെ ആയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്.
അതെ.
കുറച്ച് നാൾ മുമ്പേ ഇതിന്റെ പ്ലാനിങ് ഒക്കെ തുടങ്ങിയതാണ് കേട്ടോ.
ആ ഒത്തു വന്നു.
ഇപ്പോഴാണ് നമുക്കെല്ലാം ഒത്തു വന്നത് അല്ലേ?
അമ്മേ സാധനങ്ങളൊന്ന് കാണിച്ചു. നമ്മുടെ അൽഫാമൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചാണ് കാണിച്ചത്.
അൽഫാമൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ടോ എല്ലാം.
ഞാൻ അൽഫാം അമ്മ സൂപ്പറായിട്ട് ദേ മസാലയൊക്കെ തേച്ച് ഇതുണ്ടോ. എത്ര കോഴി ഉണ്ടാവോ?
എത്രയാടാ?
മൂന്നോ നാലോ കോഴിയുണ്ട്.
നാല് കോഴിയുണ്ട്. ഇത് പിന്നെ ഇതുണ്ടോ ഇവര് മുട്ട.
ഉം മുട്ട ബുൾസൈ അടിക്കാനായിട്ട് മുട്ട റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ അതെ.
ബോബിനെ റെഡിയല്ലേ? ബോബിനൊക്കെ ബാഗൊക്കെ പാക്ക് ചെയ്ത് ഇറങ്ങുവാണ് കേട്ടോ.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റം വേണമെങ്കിൽ അറിയിച്ചാൽ മതി, അന്നേരം ഉണ്ടാക്കി അവിടെ എത്തിക്കുന്നതാണ് കേട്ടോ.
ഓക്കെ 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 അത് അത് നല്ലൊരു ഐഡിയ ആണല്ലോ നിമിഷ.
അമ്മേ കപ്പ, അമ്മേ മീൻകറി അമ്മ അവിടെ എത്തിക്കും.
അമ്മ മീൻകറി തൊട്ടടുത്ത് തന്നെയാണ്, അതുകൊണ്ട് വലിയ പാടൊന്നുമില്ല കേട്ടോ.
അതെ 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 അതെ.
അപ്പൊ ഞങ്ങളൊന്ന് ഇറങ്ങിക്കോട്ടെ.
പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങൾ രണ്ടുപേരും തന്നെയല്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ റീബൂട്ടിനുണ്ട്.
ആ ആ റീവിനോട് നിർത്തുക, മിറേനെ മാത്രമേ കൊണ്ടുവന്നുള്ളൂ.
റീബൂട്ടിനെ റീബൂട്ടിനെ കൊടുത്ത് വിടുന്നില്ല കേട്ടോ. ഇവര് എൻജോയ് ചെയ്യാൻ പോകുന്നതിനിടയ്ക്ക് രണ്ട് പിള്ളേരും കൂടെ നിമിഷയ്ക്ക് പാടാണ്. മിറേനെ ഞാൻ നിർത്തിയേക്കാൻ പറഞ്ഞതാ, പക്ഷേ മിറയ്ക്ക് താരപ്പിടിക്കാർ കുറേ പിള്ളേരുണ്ട്.
പാടാ. ആ
അപ്പോൾ അവർക്ക് എല്ലാവർക്കും കൂടെ കൂടി മിറയ്ക്ക്,
ആ ഓക്കെ ഓക്കെ
കസിൻസ് ഒക്കെ ഉണ്ട് ഇവിടെ കൂടെ കളിക്കുന്നത്.
അതെ അതെ, മിറയ്ക്ക് ഒരു നേരം പോക്കായിരിക്കുമല്ലോ, അവൾ എൻജോയ് ചെയ്യട്ടെ.
അതെ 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 അതെ
വഴക്കാണെങ്കിൽ മിറേനെ ഞങ്ങൾ രാത്രി വന്ന് തിരിച്ചു കൊണ്ടുവരും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. അത് നല്ലൊരു ഐഡിയ. നിമിഷ രാത്രിയിലാകുമ്പോ തിരിച്ചു കൊണ്ടുപോകോളുന്നു.
ഏയ് വേണ്ട വേണ്ട, അവള് ഇവിടെ ഡാൻസ് കളിക്കുക.
ഏയ് അവള് കടന്നോളും, അവൾക്ക് അവിടെ ഫ്രണ്ട്സ് ആണ് കേട്ടോ.
റീവുട്ട റീവുട്ട ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ കൂടെ പോകുന്നതിന് സന്തോഷമാണല്ലോ ചക്കരെ.
റീവു
ആ ആ ആ രണ്ടുപേരും.
ആ ആ
ഇതെന്നാ കളിയാ? അയ്യോ അയ്യോ,
കൊണ്ടാ പുഷപ്പെടുക്കുന്നേ.
ബോബൻ ചേട്ടൻ പേരപ്പൻ കാണിക്കണ കണ്ടോണ്ട് കാണിക്കുന്നതാ.
അതെ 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 അതെ.
ബോബൻ നീ എന്റെ കൊച്ചിന്റെ പുഷപ്പ് പറഞ്ഞു കൊടുത്തല്ലേ?
പിന്നെ പുഷപ്പൊക്കെ പഠിപ്പിച്ചു.
താമസിക്കാതെ ഞങ്ങൾ ഇറങ്ങും കേട്ടോ. അവിടെ എല്ലാരും വെയിറ്റിംഗ് ആണ്.
ഓക്കെ,
ഞങ്ങൾ ഇറങ്ങും. ചാച്ച ഞങ്ങളെ കൊണ്ടുവിടാവോ?
ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഫോട്ടോസൊക്കെ ഇട്ടേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ ആ ആ
പിന്നെ ഒരു കാര്യമുണ്ട്, ഞങ്ങള് എല്ലാവരും കൂടെ ചിലപ്പോ ഇടയ്ക്കൊന്ന് വിസിറ്റ് ചെയ്യാൻ വരും കേട്ടോ.
ആയിക്കോട്ടെ. സർപ്രൈസ് വിസിറ്റ് ആണോ?
എല്ലാവരോടും പറയും അവിടെ നിന്ന് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ, നമുക്കിപ്പോ അവിടെ ചെല്ലാന്ന് പറയും കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി ശരി, ആയിക്കോട്ടെ.
നിങ്ങളെ നോക്കാൻ ഞങ്ങൾ ഇടയ്ക്ക് വരുന്നുണ്ട്.
എന്നാ പോയിക്കോട്ടെ അമ്മേ.
Okay okay okay. എന്നെ അറിയൂട്ടാ റീവൂട്ട് എന്നോട് വെളിയിൽ കയറി വെച്ച് പറയും അപ്പാന്ന്. അവനിപ്പോ എല്ലായിടത്തും പോകുന്ന പോലെ അമ്മച്ചി ഉണ്ട് കൂടെ. ഇപ്പൊ പോകാൻ നടന്ന് ഇരിക്കുക കേട്ടോ. ടാറ്റ കൊടുത്തേ അവർക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റാ. ഓ മിറക്കാണ് ധൃതി എടുത്തിട്ട് വല്ല അമ്മ വരാമോ?
വരൂടി വരും വരും വരും.
ടാറ്റാ ടാറ്റാ. ഏത് മൂഡ് മിറ?
ഏത് മൂഡ്? വെഞ്ഞാറ മൂട്. ഏത് മൂട്? പുളി മൂട്, ചാല് മൂട്.
ഏത് മൂഡ്? പ്ലാ മൂഡ്. ഏത് മൂഡ്? തേക്ക് മൂഡ്. എല്ലാം ട്രിവാൻഡ്രത്താ.
ഭയങ്കര മഴയാണല്ലോ.
ഭയങ്കര മഴയാ.
ഏ നമ്മള് കസിൻസിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കോട്ടെ. ഇപ്പൊ ഒരുത്തൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഏഹ്
നല്ല കാര്യങ്ങൾക്ക് മഴ നല്ലതായി ചായ, കുഴപ്പമില്ല.
നല്ല കാര്യങ്ങൾക്ക് മഴ നല്ല, വീട്ടിന്റെ അകത്ത് തന്നെ ഇരിക്കേണ്ടി വരും. അവിടെയാണെങ്കിൽ മിറ വരുന്നത് തന്നെ പൂളി ചാടാന്ന് പറഞ്ഞിട്ടാ കേട്ടോ.
അതെ അതെ അതെ.
മഴയത്ത് എങ്ങനെ പൂളി ചാടാനാ?
ഹായ് ഹായ്.
ഇനി ഷീന ചേച്ചീനെ ഇവിടെ കയറ്റി ബാക്കി പിള്ളേരെ പുറകിൽ അട്ടിയിട്ട്.
എല്ലാരും വണ്ടിയിലൊക്കെ കയറി അരുണേ കുറച്ച് സാധനങ്ങൾ വാങ്ങി ഇറങ്ങിയാ കേട്ടോ. ഇത് കാണാത്തവർക്ക് ഇതാണ് എൻ്റെ എൻ്റെ ഒരു കസിൻ അരുൺ ബെന്നി, ചാച്ചന്റെ പെങ്ങടെ ചാച്ചന്റെ പെങ്ങടെ മോനാണ്.
ഹലോ ഹലോ,
ഇതിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ.
എന്നെ കുറിച്ച് വിശദമായി ഞാൻ പിന്നീട് പറയുന്നതായിരിക്കും.
അതെ,
ഒരു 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 ബാഗ് എടുത്താൽ പോരെ?
ആ മതി മതി. അങ്ങനെ നമ്മളെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ റിസോർട്ടിനവിടെ എത്താറായിട്ടോ. അരുണ, ഇത് റിസോർട്ടാണോ വില്ലയാണോ അരുണേ?
വില്ല. ആ ആ ഫാം ഹൗസ്.
വില്ല അല്ലേ? കാണേണ്ട ഒരു സംഭവം കേട്ടോ. നമ്മൾ കുറെ നാളായിട്ട് ഇങ്ങനെ ഒരു ഒന്ന് ഗെറ്റ് ടുഗെദർ നടത്തണമെന്ന് വിചാരിച്ചിട്ട് ഏഹ് പക്ഷെ ഒരു വണ്ടിയിലുള്ള ആൾക്കാർ ഇപ്പം ഇതിൻ്റെ അകത്തുള്ളൂ. രണ്ട് വണ്ടി പുറകെ വരുന്നുണ്ടല്ലോ അരുണേ.
രണ്ട് വണ്ടി പുറകെ വരുന്നു.
വരുന്നു. നമ്മ ഉച്ച കഴിയും, കുറച്ച് പേര് വൈകിട്ട് വരും.
കുറെ പേര് ഉച്ച കഴിയും.
എന്നാലും നമുക്ക് നേരെ കയറി.
പന്ത്രണ്ട് വർഷത്തിന് ശേഷം അല്ലേ?
സത്യം ആരും ഇല്ലാത്ത ഐവിനില്ല, ഐവി മാത്രമേ ഇല്ലാത്തുള്ളൂ.
ഐവിൻ മാത്രമില്ല. അനറ്റു അനറ്റും കല്യാണ പെണ്ണും കല്യാണ ചെറുക്കനും ഇല്ല.
അനറ്റ് ശരിയാ, അവര് ഇതിന് പോയേക്കും അല്ലേ? കല്യാണപ്പെണ്ണും കല്യാണം ചെക്കനും ഇല്ല, ബാക്കി ഐവിനും ഇല്ല കേട്ടോ. എനിക്ക് പറമ്പിന്റെ ഇടയിൽ കൂടെ പോകുന്നു. ഇപ്പുറത്തെല്ലാം കന്നാര അല്ലടാ അരുണേ?
ആ നേരത്തെ റബ്ബർ തോട്ടമായിരുന്നു ഫുള്ള്.
കന്നാരയുണ്ട്. ആ റബ്ബർ ഇട്ട് കഴിയുമ്പോ പിന്നെ കന്നാര വെക്കൂലോ അല്ലേ? തൈ വെച്ച് കഴിയുമ്പം ഈ സൈഡില്
ഫുള്ള് റബ്ബർ തോട്ടമായിരുന്നു രണ്ട് സൈഡും.
ഇവിടെ പൈന
ഈ സൈഡ് റബ്ബർ തന്നെയാ കേട്ടോ. ഓ റംബൂട്ടാൻ മൂട്ടിയിട്ടേക്കണേ.
എന്തോ
അടിപൊളി
ആ എന്തോരല്ലേ
റംബൂട്ടാൻ.
സത്യം. എവിടെ നോക്കിയാലും ഈ സാധനം മാത്രമുള്ളൂ അല്ലേ നിമിഷം?
അതെ അതെ അതെ, സത്യം. എല്ലാവരുടെയും വീട്ടിൽ കൂടെ കാണും ഓരോന്ന്.
ആ
നമ്മുടെ വീട്ടിൽ മാത്രമേ ഇല്ലേ? അയ്യോ,
അങ്ങനെ അതേ നമ്മൾ നമ്മുടെ വില്ലയിൽ എത്തിയിരിക്കുന്നു.
വില്ലേജ് ഫാം ഹൗസ് ആണ്.
ഇതിനുള്ള മറ്റേ ഇതോ മറ്റേ വരിക്കാശ്ശേരി മനയോ?
പക്ഷെ എല്ലാവരും വന്നവരൊക്കെ എഴുതി വെച്ചിട്ട് പോയേക്കണ കണ്ടോ. നമുക്ക് നമ്മുടെ പേര് എഴുതണം കേട്ടോ.
Aussie Amma Malayali മീര അടിപൊളി അടിപൊളി.
Aussie Amma Malayali എവിടെ എഴുതണം.
ഔസേപ്പ്. ആ
മുട്ടത്താ.
മഴ പെയ്യുന്നത് പോരാഞ്ഞിട്ട് നോക്കടാ.
മൊത്തം മഴ പെയ്തു കേട്ടോ. ഇവിടെ ഇവിടെ തെന്നി വീഴില്ല.
അടി അടിപൊളി ആംബിയൻസ് കേട്ടോ.
ആ
മഴയില്ലെങ്കിൽ കിടിലായിരിക്കും അല്ലേ ശരിക്കും.
മഴയില്ലേലും ആ മിസ്റ്റ്.
നല്ലൊരു പഴയൊരു തറവാട് കൂട്ട് കേട്ടോ.
അടിപൊളി
നല്ല രസമുണ്ട് പഴയൊരു വീട് കൂട്ടെ. Dining area അടിപൊളി.
dining room. പഴയ ഒരു പഴയ വീടാട്ടോ ഇത് അല്ലേ?
പഴയ ഒരു, അതെ അതെ അതെ, ഞാൻ ഓർക്കും നമ്മുടെ സാറാമ്മച്ചിയുടെ ഒക്കെ വീട് പോലെ ഓർക്കുന്നില്ലേ ചേച്ചി?
ആ
നമ്മുടെ നല്ല രസമുണ്ട്. മേളിലത്തെ മച്ചൊക്കെ കണ്ടോ?
തട്ടുമ്പുറം.
തട്ടുമ്പുറം തന്നെ, തട്ടുമ്പുറം ബെഡ്റൂം,
അരുണിനെ റൂമൊക്കെ കാണിച്ചോണ്ടിരിക്കാണ്ടോ. ഇതൊരു ലിവിങ് റൂം അല്ലേ?
ഇത് ലിവിങ് റൂം. പിന്നെ എന്താ അവിടെ ഒരു ബെഡ്റൂം കണ്ടിട്ട് പോവാം.
കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ബെഡ്റൂംസ് അല്ലേ?
ഇവിടെ ഒരു ബെഡ്റൂം, ആ സൂപ്പർ.
സത്യം അത് നല്ല തണുപ്പല്ലേ
ആ ഇത് കണ്ടോ, അടിപൊളി നല്ല ബെഡ്റൂം. ഇനി ഇവിടെ നമുക്ക് ദേ പുറത്തിങ്ങനെ കണ്ട് മീൻ കുളങ്ങളുള്ള മീൻ മീൻ കുളങ്ങളുള്ള ഇതുണ്ടോ, സൂപ്പർ അല്ലേ?
വരാന്ത. ആഹാ
നല്ല വ്യൂ അല്ലേ?
കൊള്ളാം. വണ്ടി കയറി വരും കേട്ടോ. വണ്ടി നമ്മളവിടെ ഇട്ടേക്കുന്നുള്ളൂ.
അതെ അതെ, അകത്തേക്ക് കയറി വരും.
വണ്ടീൻ്റെ അകത്തേക്ക് കയറും കേട്ടോ.
അവിടെ ചെറിയൊരു ഊഞ്ഞാലുണ്ട്.
ഊഞ്ഞാല്
എനിക്ക് തോന്നുന്നത് പണ്ടത്തെ പശുത്തൊഴുത്തോ അങ്ങനെ എന്തെങ്കിലും ആണോ ചേച്ചാ അത്? ആന്ന് തോന്നുന്നല്ലേ?
പശുത്തൊഴുത്തായിരിക്കുമല്ലോ അത്.
അല്ല നോക്കി കാണാൻ.
ആ പശുത്തൊഴുത്തിന് പശുവിന് കയറാനുള്ള സ്ഥലം ഇല്ലത്.
അല്ല, പണ്ടത്തെ അവരങ്ങനെ മോഡിഫൈ ചെയ്തേക്കുന്നതാണോ അറിയില്ലല്ലോ.
അതവര് ചുമ്മാ ഷോയ്ക്ക് വെച്ചേക്കുന്നതായിരിക്കും.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഉം നിമിഷം ആടാൻ തുടങ്ങിട്ടോ.
അടിപൊളിയുടെ അടിപൊളി. ഓ സൂപ്പർ, ഇത് നല്ല വ്യൂ ആട്ടോ. ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് നമുക്ക് ഫുള്ളിരുന്ന് ആടാട്ടോ. അടിപൊളി, സൂപ്പർ.
ഉം
ആ ഇവിടെ ഒരു ബെഡ്റൂം. ഓ എത്ര ബെഡ്റൂം ആണല്ലേ.
നാല് ബെഡ്റൂം ഉണ്ടടി, നാല് ബെഡ്റൂം ഉണ്ട്, വിശാലമായ നാല് ബെഡ്റൂം ഉണ്ട്.
ഓ ഇത് സൂപ്പർ ബെഡ്റൂം, അടിപൊളി. ഏയ് ഇതൊക്കെ പണ്ടത്തെ അലമാരയല്ലേ, നമ്മൾ ഓർക്കണില്ലേ ചേ, പണ്ടത്തെ വീടുകളിലൊക്കെ അലമാര.
കിച്ചൺ ഏരിയ അല്ലേടി? ആ പിന്നെ തടിയലമാരി.
അതെ അതെ തടി അലമാരി.
ഓ ദേ പൂള് കണ്ടോ, പൊളി പൊളി പൊളി. എങ്ങനെയുണ്ട്?
സൂപ്പർ കേട്ടോ, അടിപൊളി. ഇത് കണ്ടോ പ്രാവ്.
പ്രാവിനെ കണ്ടോ നീ?
ദേ ആ അത് എപ്പോഴും കേട്ടോ വേണ്ട പ്രാവ്.
പ്രാവിൻകൂട്
അത് അടിപൊളി പൂളല്ലേ, നല്ല വെറൈറ്റി പൂളല്ലേ.
സൂപ്പർ പൂള്, സൂപ്പർ പൂള്.
പിന്നെ അവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്. ഓ ഇതൊന്നും പറയണ്ട, കീടു ഇഷ്ടപ്പെടും കേട്ടോ, അടിപൊളി സത്യം.
പിള്ളേരായാലും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും കേട്ടോ. നമ്മൾ ശരിക്കും നമ്മുടെ പിള്ളേർക്കും cousins എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെയല്ല, നമ്മുടെ കുറെ കുഞ്ഞു cousins ഉണ്ട് കേട്ടോ.
അതെ അതെ കുഞ്ഞു cousins ഉണ്ട് നമുക്ക്. അതെ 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 എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഒരുമിച്ച് നിന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ.
അവന്മാരെയൊക്കെ ഒന്ന് എൻജോയ് ചെയ്യിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഞങ്ങളിപ്പം കുഞ്ഞവന്മാരൊക്കെ ആയിട്ട് ഞങ്ങൾ അത്ര എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ആ സമയത്ത് ആയപ്പോഴത്തേക്കും നമ്മൾ പുറത്തേക്ക് പോയല്ലേ, അതുകൊണ്ട് അവന്മാരൊക്കെ ആയിട്ട് അറ്റാച്ച്ഡ് ആണ്.
അതെ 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 ഇവർ നന്നായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ ഒരു ദിവസം നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഒന്ന് ഒന്നാവണമെന്ന്.
പക്ഷെ ആ അവരെ അവരോടൊക്കെ ഒന്ന് ഒന്ന് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാനായിട്ട് നമ്മൾ ചെയ്തതാണ് കേട്ടോ ഈ, അല്ലേ?
അതെ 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 നമുക്ക് പറ്റിയൊരു സ്ഥലത്ത് വരാൻ പറ്റി എന്നുള്ളതാണ് അല്ലേ.
Super super.
Super സ്ഥലം. അതെ എല്ലാവരും വന്നു.
ഷീ ചേച്ചി, how are you? റെഡിയാണോ?
എല്ലാം സെറ്റാണോ നമ്മള്?
സെറ്റല്ലേ?
ഇത് മിറക്കുട്ടിയുടെ കാലിലെന്നാ ഇതിന്റെ കിലുക്ക. ഇത് നോക്ക്, എന്റെ കൊലുസ് നോക്ക്,
ഇത് ആന്റിയുടെ
ഇത് കൊലുസ് നോക്കിയേ,
എന്റെ കൊലുസ് നോക്ക്,
വോയിസ് നോക്ക്.
ആന്റിക്ക് കൊലുസുണ്ട്, ആന്റിക്ക് കൊലുസുണ്ട് കണ്ടോ?
എന്റെ കൊലുസുണ്ടോ? എനിക്ക് കിലു
സൂപ്പർ, നിറയ്ക്കും കൊലുസുണ്ട്, അടിപൊളി.
എന്റെ കൊലുസിന് കിലുക്കോ ഇല്ല. ഷോ, അങ്ങനെ ഊരിയേ.
ഇവിടെ കിടക്കില്ല, മണി മരിച്ചിടണം.
ആ ഒരു വിചാരം സ്വിമ്മ് ചെയ്യാൻ പോവാന്ന്.
ഇതിനകത്ത് ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ?
ആ അവിടെ അവിടെ അവിടെ
ഷിണ്ടിരിപ്പെണ്ണെ റീബൂട്ടിനെ കൊണ്ടുവരട്ടെ ഞാൻ പോയി.
അടുത്ത കസിൻ വന്നിരിക്കുകയാണ്. അവൾക്ക് ചെറിയൊരു പരിക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒരു വീൽ ചെയറിന്റെ സഹായം വേണം. മോളെ പിടിക്കണോ?
പിന്നെ വേണ്ടേ, ആങ്ങളമാരുണ്ടായതുകൊണ്ടാ പോകുന്നത് തന്നെ.
അതെ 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 അതെ.
അപ്പൊ ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഈ ഫാം ഹൗസിന്റെ ഓണർ.
ഓണർ ഓണർ ഓണർ
ആന്റി പേരെന്ന് പറയാമോ?
ഹായ്.
അല്ലേ?
ഇതിപ്പോ നമ്മള് കൊടുത്തു തുടങ്ങിയിട്ട് ത്രീ ഇയേഴ്സ് ആയി. ത്രീ ഇയേഴ്സ് ആയി. ഓക്കെ. നല്ല മോഡിഫിക്കേഷൻ ഒക്കെ വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ പഴയ തറവാടാണോ? അതെ അതെ, നല്ല ആണല്ലേ?
തൊണ്ണൂറ് വർഷം പഴക്കമുള്ള വീടാണ് ഇത്. തൊണ്ണൂറ് തൊണ്ണൂറിനടുത്ത് വർഷം പഴക്കമുള്ള വീടാണ് ഇത്.
നല്ലൊരു ആംബിയൻസ് ഫുൾ.
ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാട്ടോ ഇവിടുത്തെ നമ്പർ. വരണ്ട വരണ്ട വരണ്ടവർക്ക് നമ്പർ കോൺടാക്ട് ചെയ്യാം കേട്ടോ, അല്ലേ? Okay aunty, thank you. അപ്പൊ ദേ നമ്മുടെ പൂളിന്റെ തൊട്ടടുത്തായിട്ടൊരു ചെറിയൊരു ഒരു എന്താ പറയാ, ഇതിനെന്നാ പറയുന്നത് ബോബിനെ?
ഇത് ഒരു ഔട്ട് ഹൗസ്, ചെറിയ ഔട്ട് ഹൗസ്, ചിന്ന out house.
ഔട്ട് ഹൗസ്, Out house കേട്ടോ. ഞാൻ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ എന്നാട്ടോ ഞങ്ങൾ വിളിക്കുന്നത്, ഡാർവിൻ എന്നാണ് പേര്. ഡാർവിൻ ബ്രോ എന്നാ ഇവിടെ വന്ന് ഇത് നൈസ് ഒരു ഔട്ട് ഹൗസാ അല്ലേ?
Hello hello, സുഖം സുഖം. നമ്മുടെ ചെറിയ out house bar,
out house bar എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ വന്നിരുന്ന് അല്ലേ എല്ലാ
ചെറുതായിട്ട് കോക്ടെയിൽ നാരങ്ങ കുടിക്കേണ്ടവർക്ക്
കോക്ടെയിലും നാരങ്ങ ഇവിടെ വന്നിരിക്കാം.
ആ
നൈസ് സെറ്റപ്പ് ആട്ടോ.
ആ തോട്ടിൽ കൂടെ കുറച്ച് നടന്നാൽ അപ്പുറം ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നാണ്.
ആണോ? ആ
ഒരു കിടിലൻ വെള്ളച്ചാട്ടം. പക്ഷെ മൊത്തം മറ്റേ കലയും കിടക്കുക,
ആ ആ
മഴ പെയ്തോണ്ട് കളയുന്നത്.
അതോടിയില്ല. റെഡിയാണോ? കുളിച്ചാടാൻ റെഡിയാണോ? ആണോ? കൊച്ചി കൊച്ചിലെ ചെറിയ പൂളുണ്ട്. നമ്മൾ നമ്മൾ അതിന്റെ അതിന്റെ പുറത്ത് കയറാം കേട്ടോ.
ഞാൻ ഏത് പൂഞ്ചി പോയി നിൽക്കും? എനിക്ക് ഈ പാട്ട് പറയും, മൂഞ്ചി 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 മൂഞ്ചി.
അത് ചേരും, അത് ചേരും.
അതാ അവർക്ക് ഇപ്പൊ ചേരണ പാട്ട്.
സാഹചര്യങ്ങളാൽ അതായിരിക്കും ചേരുന്നത് ഇപ്പോഴത്തെ സാഹചര്യം.
സ്റ്റാച്ചു കളിക്കാൻ പറ്റിയ പ്രായം.
One two three start.
Charlie Chaplin men to the market, Andy Friday fifty rupee, Chin Chan Janagana monkey donkey statue.
ഇതെന്നാടാ ലൂഡോയാണോടാ? മിറ എന്നെ കളിക്കുന്നേ?
നിറ നിറ കളിക്കുവാണോ? കാട് കടിച്ചു പിടിച്ചേക്കുവാണോ?
അങ്ങനെ അതെ, ലിനറ്റിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് കട്ട് ചെയ്തിട്ടുണ്ടിരിക്കുക. ഇതെന്തിനാ ഷിഞ്ചു ചെയ്താ? ഫ്രൂട്ട്സ് സലാഡ് ഉണ്ടാക്കാനോ?
ഫ്രൂട്ട് പഞ്ച് ഉണ്ടാക്കാൻ.
ഫ്രൂട്ട് പഞ്ച്,
ഫ്രൂട്ട് പഞ്ച് സോഡയൊക്കെ ഒഴിച്ച് അല്ലേ?
അതെ അതെ അതെ, സോഡ ഒഴിക്കണം. നമ്മുടെ സോഡ വേണം. പിന്നെ കുറച്ച് നാരങ്ങ കട്ട് ചെയ്യുന്നുണ്ട്.
ആണോ? ലിനിറ്റാട്ടോ ഇതിൽ എക്സ്പെർട്ട് ആണോ ലിനിറ്റെ?
ഏയ്, അവളിപ്പോ വന്നേ ഉള്ളൂ.
ആണോ?
വേറെ ആരായിരുന്നു ഇത്ര നേരം ചെയ്തോണ്ടിരുന്നത്?
അതെ.
ഒരു ഡ്രിങ്ക്സ് പോലെ ഡ്രിങ്ക്സ് നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഒഴിക്കണം നമ്മുടെ
നമ്മളിതിൽ മിന്റ് ഇടണ്ടേ? മിന്റ്.
സോഡ അതല്ല, നമ്മ ഇത് ഒഴിച്ചാൽ മതി, സെവണപ്പ് ഒഴിച്ചാൽ മതി.
സെവനപ്പ് ഒഴിച്ചാൽ മതി.
മിന്റ് ഇടണം.
ലീവ്സ് ഇടണം.
ആ, മിന്റ് ഇടണം, നല്ല ടേസ്റ്റ് ഉള്ളൂ.
ഒരു പൊറോട്ട അത് കൊച്ചു കഴിച്ച്. കോഴിക്കട്ട വേണ്ടാന്ന് പറയുന്നു ഇവിടെ പലരും.
ആരാ പറഞ്ഞത്?
ഉഴുന്നോടാ.
യമ്മി യമ്മി.
അതല്ല, ചേച്ചി, ചേച്ചി, ആ മ്യൂസിക് പാടി ചേച്ചി അവളുടെ കയ്യിൽ വളയിട്ടപ്പോ വേറെ കണ്ണിക്കൂടെ വെള്ളം വന്നു.
സന്തോഷം ജന്മദിനം കുട്ടിക്ക്, സന്തോഷം ജന്മദിനം കുട്ടിക്ക്, സന്തോഷം ജന്മദിനം കുട്ടിക്ക്.
അച്ഛൻ കട്ടിയുന്ന അങ്ങനെ കഴിച്ചിട്ടാ അവള്.
ഇച്ചിരി മൂപ്പ് മൂത്താക്കി.
ആ, അത് കഴിയുമ്പോ ഞാനാണ്.
അത് കഴിഞ്ഞ് ഞാനാ, അതാ ഞാൻ പറഞ്ഞത്, അത് ഞാനാ. ആ, അത് കഴിഞ്ഞ് ഞാൻ ഇനി അമ്മ ഇനി അമ്മയുടെ ചാൻസ്.
എനിക്കൂടെ.
മീര മീര മീരക്കുട്ടാ.
വന്നപ്പോഴേ ഫോൺ വന്നിട്ടേക്ക് അപ്പൊ തന്നെ അവിടെ പോയിരുന്നു.
ഹലോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ
സ്കൂളിലൊക്കെ ചാടി എല്ലാരും ഇവിടെ ഇരുന്ന് ചീട്ടുകളി കാണാം കേട്ടോ. എന്നാ കളിക്കണേ ഷീ ചേച്ചി?
You know you know
Uno. Food കഴിക്കണ്ടേ?
ഫുഡ് കഴിക്കാൻ
വേണ്ട വേണ്ട, വിശക്കുന്നു.
ആണോ? എടി നിനക്ക് വിശക്കുന്നില്ലേ?
വിശക്കുന്നു വിശക്കുന്നു. പിന്നെ ഇല്ലാണ്ട് വല്ലാണ്ട് വിശക്കുന്നു. നിങ്ങൾ നിങ്ങൾ മുങ്ങി കണ്ടിട്ട് എനിക്കാ വിശക്കുന്നത്.
ഓൾറെഡി ചിക്കനൊക്കെ തട്ടിയതാട്ടോ, എന്നാലും വിശപ്പുണ്ട് നിറച്ച്.
ഇതേ നമ്മുടെ അമ്മ വന്നിട്ടുണ്ട്, അമ്മയും അങ്കിളുമാരും വന്നിട്ടുണ്ട്. ബൊമ്മകളെ ഇതന്നെ വരാന്ന് വിചാരിച്ചല്ലേ.
അല്ലേ? നമ്മുടെ പിള്ളേരെയൊക്കെ നമ്മൾ വിട്ടത് എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
ആന്റിമാരെല്ലാം ഉണ്ട് കേട്ടോ, ശൈലനുണ്ട്, ബാക്കി ആന്റിമാരെല്ലാം വന്നിട്ടുണ്ട്. ചുമ്മാ വന്നാട്ടോ, നമ്മൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഒരുമിച്ച് ഫുഡ് കഴിക്കണമെന്നൊരു ആഗ്രഹം, അപ്പൊ അതുകൊണ്ട് ഇവരെ വിളിച്ചാണ് കേട്ടോ.
സത്യം പറയാം, ഞങ്ങൾക്ക് ഫുഡ് പറഞ്ഞിട്ടുണ്ടോ?
ആ, എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഡീവു ഡീവു
നല്ല സ്ഥലം, നല്ല സോഫ്റ്റ് റൈസ്. നാത്തനെ പറ. ആ നാത്തു അങ്ങനെ പാരമ്പര്യമായിട്ടത് നിങ്ങൾക്ക് ആർക്കും വേണ്ടേ? റോസിലേക്കും വേണ്ട. അടിപൊളി അടിപൊളി. നിങ്ങൾ തന്നെ തിന്നാന്നോർത്തിരുന്നതല്ലേ?
ആണോ? നിങ്ങൾ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ.
അതുകൊണ്ടാ ഞങ്ങൾ ആദ്യം കഴിക്കണം കേട്ടോ.
അതെ, ആ ചുമ്മാ പറഞ്ഞ കേട്ടോ. ഇവരെ നമ്മൾ ഇവരെ നമ്മൾ വിളിച്ചു വരുത്തിയതാണ് കേട്ടോ. ഇവര് ഇവര് വരാതെ എങ്ങനെയല്ലേ? അല്ലടാ മാത്താ.
പിന്നല്ല,
ഞങ്ങൾ വന്നു കഴിഞ്ഞപ്പോ പിന്നെ അങ്ങനെ പറഞ്ഞാൽ മതി കേട്ടോ.
ആണോ?
എന്നാണെങ്കിലും ഞങ്ങൾ കൂടെ ഫുഡൊക്കെ ഇവർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് പറഞ്ഞ അങ്ങനെയാ, ആരും വരണ്ടാന്നാ പറഞ്ഞിരുന്നത്, ഞങ്ങള് തന്നെയാന്നാ പറഞ്ഞത്.
അതെ, നമ്മൾ കുറച്ച് ആണോ? അവസാനം ഇപ്പൊ ഞങ്ങൾ നിങ്ങളെല്ലാവരും വിളിച്ചില്ലേ?
ആ, അത് വിളിച്ചു.
അതെ അതെ അതെ.
നല്ല ഇതേ കിടിലൻ അൽഫാമും ഇതേ എല്ലാം ഉണ്ട് കേട്ടോ.
ചേട്ടാ, ഫുഡ് ഫുഡൊക്കെ ഓർഡർ ചെയ്ത് ഏതായാലും വളരെ നന്നായിട്ടുണ്ട്. വളരെ നല്ല ഫുഡാണ്.
ആ അങ്ങനെ ദേ നമ്മുടെ ചാച്ചനും അമ്മയും പിന്നെ അങ്കിൾമാരൊക്കെ വന്ന് ഫുഡ് കഴിച്ചിട്ട് പോയിട്ട് പിന്നെ ഞങ്ങൾ കുറേ നേരം ഊനയൊക്കെ കളിച്ച് പിന്നെയും പൂളിലൊക്കെ ചാടി ഉറങ്ങി കേട്ടോ. ഇത് പിറ്റേ ദിവസം രാവിലെയാണ്. തലേദിവസം തൊട്ട് നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു കിടിലൻ ആംബിയൻസ് ആയിരുന്നു ഇത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഇവിടെ മോർണിംഗ്. ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉറക്കം ഉറക്കം അടിപൊളിയായിരുന്നു.
തകർത്തില്ലേ?
തകർത്ത് തകർത്ത്.
തകർത്ത് കേട്ടോ. അയ്യോ, ഇന്നലെ ഉറങ്ങിയത് നല്ല രസമായിരുന്നു അല്ലേ? ഉറങ്ങിയില്ലേ? നല്ല ഈ മഴയുടെ ഒച്ചയും
ആ, അത് അടിപൊളി സൂപ്പറായിരുന്നു.
പൂളൊക്കെ രസമല്ലായിരുന്നു കേട്ടാ. പിള്ളേരൊക്കെ എണീറ്റ് വരുന്നുണ്ട് കേട്ടോ. നീ എണീറ്റാ? ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എണീറ്റ് വരുന്നുണ്ട് കേട്ടോ.
ആ, ഇന്നലെ കിടന്നപ്പോൾ എത്ര മണി?
ഞാൻ ഓർക്കുന്നില്ല
ഒരു ഒരു മണി രണ്ട് മണി എങ്ങാണ്ടായി.
ചീട്ടൊക്കെ കളിച്ചിട്ടല്ലേ.
ആ
അയ്യോ, തകർത്ത് തകർത്ത്. ഇനിയിപ്പോൾ പയ്യെ എല്ലാവരും എണീറ്റ് വന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് അല്ലേ പയ്യെ വിടാം.
ആ വയ്യ.
അയ്യോ, ശരിക്കും രണ്ടു ദിവസം കൂടെ നിൽക്കണമെന്നുണ്ടല്ലോ ബോബി.
പിന്നല്ലാതെ.
ഇതുണ്ട് കേട്ടാ ശരിക്കും ശരി.
മഴയായോണ്ട് മൊത്തത്തിലൊന്ന് എൻജോയ് ചെയ്യാൻ.
ആ എൻജോയ് ചെയ്യാൻ. ആ ശരിയാ,
മറ്റേ ഊഞ്ഞാലുണ്ട്, ഷട്ടിൽ ബാറ്റ്, ഷട്ടിൽ ഷട്ടിൽ കളിക്കാനുള്ള സംഭവമുണ്ട്.
അതെ അതെ അതെ.
അവിടെ ഒരു പെറ്റ്സ് മറ്റേ സൂ ഉണ്ട്.
പിന്നെ ഇവിടുന്ന് ജസ്റ്റ് ഒരു സൈഡിൽ കൂടെ നമ്മുടെ ഈ പറമ്പിൽ കൂടെ ട്രെക്കിംഗ് ആണ് കേട്ടോ. ട്രെക്കിങ്ങിന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കാണാന്ന് പറയുന്നത് ഏതാ, വെള്ളച്ചാട്ടം.
ആ. ഉം.
ആ അയ്യോ, അത് അത് പറ്റുവാണെങ്കിൽ നമുക്ക് പോകാമായിരുന്നു. പക്ഷേ ഇപ്പം ഈ മഴ ഇങ്ങനെ പെയ്യുന്നോണ്ടാണ് നമുക്ക് പിള്ളേരെ കൊണ്ട് പോകാൻ പാടാണേ അല്ലേ? ആ തോട്ടിൽ തോട്ടിൽ കൂടെ നല്ല കലങ്ങി വെള്ളം വന്നോണ്ടിരിക്കും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ സൈഡിൽ കൂടെ കയറി പോകാമായിരുന്നു അല്ലേ?
ഞാൻ ഉറക്കത്തിൽ നിന്ന് തട്ടി എഴുന്നേറ്റപ്പോ രാവിലെയായി.
രാവിലെ ഇതുവരെ എണീറ്റില്ല, എല്ലാത്തിനും കുത്തി എണീപ്പിക്കണ്ട നമുക്ക്.
ആ നമുക്ക് എഴുന്നേൽപ്പിക്കണം.
ആ
പക്ഷെ അവര് മുറിയൊക്കെ പൂട്ടിയിട്ടേക്കുവാ.
ആ ആ ആണോ?
ആന്നേ.
അത് കൊള്ളാം.
അല്ല, ഞാൻ അപ്പുറത്തെ മുറിയിൽ പോയി, എല്ലാ മുറിയിലും പോയി, പക്ഷെ ഈ മുറി മാത്രം പോയില്ല.
ആ ആ പോയില്ല. ദേ അടുത്തവൻ വന്നു കേട്ടോ.
എടി പൊടിയാണോ ആദ്യം ഇടുന്നത്, വെള്ളമാണോ എടി ആദ്യം ഇടുന്നത്?
വെള്ളമോ? വെള്ളം വെച്ചിട്ട് തറച്ചിട്ടാണോ?
ആ അറിയാം അറിയാം, ടെസ്റ്റ് ചെയ്ത് അറിയാം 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 അറിയാം.
അവൾക്കറിയാം അവൾക്കറിയാം, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ.
പ്രോ
ആ
ആ
ആ ആണല്ലേ, അപ്പൊ കുഴപ്പമില്ല.
ശരിക്കും എന്റെ ഒരാളുടെ ആളവേ അറിയുള്ളൂ.
ഓക്കെ ഓക്കെ. എങ്ങനെ ഉണ്ടായിരുന്നു ഉറക്കമൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ കിച്ചും കുട്ടുമൊക്കെ ആയിട്ട് വന്നിട്ട്?
അമ്മനെ കണ്ട് അമ്മനെ കണ്ട് പിന്നെ അല്ല.
ഉറക്കമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നടാ? ഉറക്കം നല്ലായിരുന്നു. ആ കിച്ചു ചോദിക്ക്.
ആ
ആ ഉറക്കമുണ്ടോ അത് കിച്ചു? അടിപൊളിയാ. ഞങ്ങൾ ഇന്നലെ രാത്രി ഒരു ഒന്നര വരെ ഞങ്ങൾ ഇവിടെ you know ഒക്കെ കളിച്ചിരിക്കുവായിരുന്നു.
ഉറക്കമുണ്ടോ?
അറിഞ്ഞോ?
അതെയോ?
ഇച്ചാനൊക്കെ ഉറങ്ങില്ലേ നേരത്തെ?
ഞാൻ നേരത്തെ ഉറങ്ങിപ്പോയി.
ഞങ്ങളൊക്കെ ഒന്നര അല്ലേടി, ഞങ്ങൾ ഗേൾസും ബോയ്സും കുറച്ച് പേരൊക്കെ ഞങ്ങൾ ഒന്നര വരെ you know ഒക്കെ കളിച്ചിരിക്കുക.
ചേട്ടായി മാത്രം. നിങ്ങളൊക്കെ നേരത്തെ കയറി കിടന്നുറങ്ങി.
അതെ അതെ അതെ, ഞങ്ങൾക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ ഇച്ചിരി ഇച്ചിരി നേരം ഉറങ്ങാതിരിക്കണമെന്ന് അത്രയ്ക്ക്.
ഈ ചളിയുണ്ടായിരുന്നു.
അതെ
അതെ അതെ അതെ, നല്ല മഴയുമായിരുന്നു, അടിപൊളിയായിരുന്നു. ഞങ്ങൾ ഡോറൊക്കെ തുറന്നിട്ടേക്കുമായിരുന്നു, നല്ല രസമായിരുന്നു.
ആ അതെ.
ഞങ്ങൾ ഒന്നര വരെ ഇരുന്ന് കളിച്ചോണ്ട്.
ബണ്ണി ബണ്ണി, ഇതന്നെ ബണ്ണി അല്ലടി, ഇത് ഹാംസ്റ്റർ അടി.
അവരുടെ വണ്ടിയുടെ പാട്ട് പറ. സീതലിരു ആണോ?
ആ
ആ ആ അത് ബണ്ണിയാന്ന്, ബണ്ണിയാന്ന് മിറക്കി ബണ്ണിയാ അത്.
ആ എന്നാ ബണ്ണിയാ ബണ്ണിയാ. അതുപോലെ ഇതുണ്ടോ കോഴി? കോഴീനെ കണ്ടോ?
സത്യം മിറ കോഴി കുഞ്ഞിനെ കണ്ടോ? കോഴി കോഴി കുഞ്ഞല്ല, കോഴി കണ്ടോ?
കോഴി കുഞ്ഞല്ല, ഇതെന്നാ കോഴിയാ പോലും അല്ലേ?
നല്ല കോഴിയില്ലേ മിറ? അതെന്തോ അവിടെ പ്രാവാണോ?
അതെന്നാ മീറ? പിജിയാണ്
പീജിയോൺ, പീജിയോൺ അല്ല, എന്ത് ഡൗ ആണെന്ന്, ഡോവ് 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 ആണെന്ന് തോന്നുന്നു.
ഡോ.
എല്ലാം ഈ ഫ്രൂട്ട് ചെയ്യുന്ന മരങ്ങളൊക്കെ ഇഷ്ടം പോലെയുണ്ട്.
പേര, ജാതി, റംബുട്ടാൻ, ആ ആ ലിച്ചി.
സപ്പോട്ട, പേര, ജാതി, റംബൂട്ടാൻ, പിന്നെ മറ്റേ ലിച്ചി, സപ്പോട്ട സപ്പോട്ട എല്ലാം ഉണ്ട്.
ആ ശരിക്കും ഫാം ഹൗസ് തന്നെ.
അയ്യോ ശരിക്കും നല്ല രസമുണ്ട് കാണാൻ. നമുക്ക് ഇല്ലാത്ത സാധനങ്ങളില്ല ഇവിടെ, അത്രയ്ക്ക് നല്ലൊരു അടിപൊളിയായിരുന്നു കേട്ടോ.
അതെ അതെ. അവൾക്ക് യു കെ ടൈം ആയിട്ടില്ല എടാ, അവൾക്ക് യു കെ ടൈം ആയിട്ടില്ല കേട്ടോ, അവൾ എനിക്ക് വരുന്നുള്ളൂ.
பாதி ஜீவன் கொண்டு தேகம் வாழ்ந்து வந்ததோ, மீதி ஜீவன் உன்னை பார்த்த போது வந்ததோ. காற்றை என்னை தள்ளாதிரு, பூவே என்னை கிள்ளாதிரு, காற்றை என்னை தள்ளாதிரு, பூவே என்னை கிள்ளாதிரு. உறவே உறவே உயிரின் உயிரே, புது வாழ்க்கை தந்த வள்ளலே மலரே. மௌனமா മൗനമേ വേദമാ.
പൊളി തകർത്ത്. അപ്പോൾ ദേ ഇന്നലെ കാണിക്കാൻ പറ്റാതെ പോയ ഒരാളെ കണ്ടോ, ദേ നമ്മുടെ അളിയൻ ജെറിയളിയൻ, നമ്മുടെ ഷീൻ ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ഷീൻ ചേച്ചി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ലേ ഞങ്ങളുടെ അളിയനെ? ഏ അതെ, എത്ര അല്ലേ നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു അളിയനാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പരിചയപ്പെട്ടായിരുന്നല്ലോ ഓൾറെഡി.
ആ ഏതാ പഴയ വീഡിയോയില്?
അതെ, പഴയ വീഡിയോ.
ആ ശരിയാ. പക്ഷെ എന്നാലും ഇന്നലെ വന്നപ്പോ അളിയൻ ഇല്ലായിരുന്നല്ലോ.
ഇന്നലെ ലേറ്റ് ആയിട്ടാ വന്നത്. ഇന്നലെ
ആ കുറച്ച് ലേറ്റ് ആയപ്പോ അല്ലേ. അതുപോലെ ലേറ്റ് ആയിട്ട് വന്ന വേറെ ഒരുത്തനുണ്ട് കേട്ടോ. ഇതേ ഇവിടെ ഇരുന്ന് ബ്രെഡ് കഴിക്കുന്നു മാത്ത. ഇതാട്ടോ ഞങ്ങളുടെ മാത്തൻ, എൻ്റെ കസിനാണ്, ചാച്ചൻ്റെ Mathan from U K അല്ലേ.
Mathan from U K.
ഇവന്റെ വൈഫ് വരുന്നില്ല, വൈഫിന് പനിയായിപ്പോ കേട്ടോ, അല്ലെങ്കിൽ വൈഫും കൂടെ വന്നേനെ. മാത്തൻ എന്നാ പറയാനുള്ളത്?
എന്ത് പറയാൻ, hope everyone's good. എല്ലാവർക്കും yeah.
Yeah.
Hope everyone's happy.
Yeah. കേട്ടോ. അപ്പം അമ്മ ഇതിനൊക്കെ യു കെക്ക് ഇവന്റെ പെങ്ങളുടെ കല്യാണത്തിന് വന്നതാണ് കേട്ടോ. നമ്മൾ അടിച്ചു പൊളിച്ച് കല്യാണം തകർത്തല്ലേ ചേച്ചി? കല്യാണം തകർത്ത്. പിന്നെ ഈ ഗെറ്റ് ടുഗെദർ ഏതായാലും ഭയങ്കര രസമായിരുന്നു. ഇത് അതിനേക്കാളും അടിപൊളി ബോണസ് ആയിപ്പോയി നമുക്ക്. ഇവനെവിടെ വന്ന്? ഹായ് മീറ. എടി അവനൊന്നും ചെയ്യൂലടി, അവനൊന്നും ചെയ്യൂല. ഇവനിപ്പോ എവിടെ വന്നു? രാവിലെ അപ്പൊ ഇവനാട്ടോ നമ്മളെ വിളിച്ചെണീപ്പിച്ചത്. രണ്ട് കൊറേ ഞാൻ കേട്ടായിരുന്നു. ആ ചായ. യെസ്. ഏയ് അടിപൊളി. ബ്രെഡും ഉണ്ട്, ജാമും ഉണ്ട്, ജാമും ബട്ടറും ഉണ്ട് കേട്ടോ. അതുപോലെ അതിൻ്റെ അടുത്ത് ചായയാന്ന് തോന്നുന്നു കേട്ടോ അല്ലേ?
നന്നായിട്ട് ചൂടായി ചായ.
ഉണ്ണിമോളെ സൂപ്പർ അല്ലായിരുന്നോ?
അടിപൊളി.
ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയുണ്ട്?
കാണാൻ നല്ല രസമുണ്ട്.
മുട്ടക്കറിയും ഇടിയപ്പവും ബ്രെഡും എല്ലാം ഉണ്ട്.
ബ്രെഡും എല്ലാരും കൂടെ കൂടി ഇരുന്ന് കഴിക്കുന്നതാണ് അതിന്റെ ഒരു രസം.
രസം. അതെ. ഞങ്ങളിപ്പോ കൂടാ, ഞങ്ങളിപ്പോ കൂടാ. അതാണ് ലിമിറ്റ് നമ്മുടെ മോഡിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ.
നാല് ബ്രെഡിന്റെ അകത്തൊരു
അമ്മേ, ആ ഞങ്ങളെ കൊണ്ടുപോകാൻ വന്നാണോ?
അടിപൊളിയായിരുന്നു.
സൂപ്പർ.
നിങ്ങൾക്കൊരു സൂത്രം കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
നല്ല ചൂട് ഉഴുന്നൂട.
ചൂട് ഉഴുന്നൂടെ ഉണ്ടോ? അടിപൊളി.
അവിടെ.
ഡീവു നിമിഷമില്ലാതെ എങ്ങനെയാണ് ഉറങ്ങിയത്?
പിന്നെ കൊച്ചമ്മച്ചിയുടെ ഉറങ്ങണല്ലേ നിമിഷം ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോ അല്ലേ?
ആണോ?
ഡ്യൂട്ടിക്ക് പോകുമ്പോ കൊച്ചമ്മച്ചിയുടെ അല്ലേ?
അടി ടുട്ടുടു, അടി ടുട്ടുടു.
അവനെ അവൻ തന്നു വിടുന്നില്ല കേട്ടോ.
ആണോ?
അവനെ തന്നു വിടുന്നില്ല.
അതെയോ, നിങ്ങളോട് തന്നെയാണോ?
ആ ആ, ഒരു കുഴപ്പമില്ല.
എന്നാ രണ്ടു മാസം എന്നാ ഇവനെ വീട്ടിൽ ഇരുന്നാലോടി. ഞാൻ വന്നിട്ട് വിളിച്ചോണ്ട് വന്നോളാം. ആ അതെ, ചാച്ചൻ ഉഴുന്നോടെയായിട്ട് വന്നിട്ടുണ്ട്. അരുണിന്റെ ബോഗ് കൊണ്ടേ കൊടുത്തേക്കുന്ന ഗിഫ്റ്റ് കണ്ടോ?
അരുൺ ഏറ്റവും ഇഷ്ടമുള്ള സാധനം ഏതാന്ന് ചോദിച്ചേ?
വണ്ടി, ലോറി.
വണ്ടി, നിറച്ചും വണ്ടികളാ കേട്ടോ.
ഒരു വണ്ടി പ്രാന്തനാട്ടോ.
അതെ അതെ അതെ, പിള്ളേരൊന്നും അങ്ങോട്ട് കേറ്റുവേ ഇല്ല.
മുഴുവൻ അടച്ചിട്ടേക്കോ.
എല്ലാം അടിച്ചിട്ട്.
ഇത് കാണിച്ചടാ. ഇതെന്നാ പിന്നെ പഴയ ഇതിന്റെ പേ- വല്ല സ്പെഷ്യാലിറ്റി ഉണ്ടോ ബോവിനെ?
മോഡൽ ടി ഫോർഡ് ആദ്യമായിട്ട് ഉണ്ടാക്കിയ വണ്ടിയാ.
ആ അത് ശരി. അമ്പോ, അരുണ നിന്റെ കളക്ഷനിൽ ഒരെണ്ണം കൂടി. അപ്പൊ ദേ ചാച്ച കൊണ്ടുവന്ന വടയൊക്കെ കഴിച്ചിട്ട് നമ്മൾ പയ്യെ ഇറങ്ങാൻ തുടങ്ങണം കേട്ടോ. സ്റ്റേ ഉണ്ടായിരുന്നു ഷീൻ ചേച്ചി? എല്ലാവരും എൻജോയ് ചെയ്തു കേട്ടോ. മാത്താ കിടിലല്ലായിരുന്നടാ? കിടിലായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു, പൂളിലൊക്കെ ചാടി. ആ, പക്ഷെ നമുക്ക് എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്ത് പറ്റത്തുള്ളൂ കേട്ടോ. അതായത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇവരുടെ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം കേട്ടോ. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ വന്ന് രണ്ട് ദിവസം സ്റ്റേ ചെയ്ത് കഴിഞ്ഞാൽ വർത്തായിരിക്കും അല്ലേ മാം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ഞങ്ങൾ ഈ വീഡിയോ പയ്യെ വൈൻഡപ്പ് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം,
കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അതെ, നാളെ ഒരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും.
ഞാനിപ്പോൾ ചെല്ലുന്നത് ഒരു പഴയ ഫിലിം ക്യാമറയിൽ ചെന്ന് പതിയാൻ പോകുന്ന ഒരു ചിത്രത്തിലേക്കല്ല. കഴിഞ്ഞ ഒരുപാട് നാളുകളായി ഞാൻ കാണുന്ന എൻ്റെ സ്വപ്നത്തിലേക്കാണ്. എൻ്റെ കുടുംബം, എൻ്റെ സ്വപ്നം, എൻ്റെ സ്വർഗരാജ്യം.